നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യൂട്യൂബ് തുടങ്ങി ഒറ്റ രാത്രി കൊണ്ട് 1 കോടി Subscribers കടന്നിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ യൂട്യൂബിനെ പിടിച്ചുലക്കുകയാണ് Cristiano Ronaldo. CR7 തരംഗമാണിപ്പോൾ യൂട്യൂബിൽ എന്ന് തന്നെ പറയാം. ഇത്ര വേഗത്തിൽ ഇത്രയധികം Subscribers നേടിയ മറ്റാരും ഉണ്ടാവില്ല. CR7 തന്നെ പറയാറുള്ള പോലെ, ഞാൻ റെക്കോർഡുകളെ പിന്തുടരാറില്ല, റെക്കോർഡുകൾ എന്നെ പിന്തുടരുകയാണ് ചെയ്യുക എന്ന് പറയാറില്ല. അത് തന്നെയാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ UR Cristiano എന്നുള്ള YouTube Channel 1 million സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയത് എത്ര സമയം കൊണ്ടാണെന്ന് കൃത്യമായിട്ട് അറിയാമോ? നമ്മളൊരു മണിക്കൂർ, 2 മണിക്കൂറിനുള്ളിൽ എന്നൊക്കെ പറയാം. പക്ഷെ കൃത്യമായ സമയം 1 മണിക്കൂറും 29 മിനിറ്റും കൊണ്ടാണ് അദ്ദേഹത്തിന്റെ YouTube Channel 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയത്. അതൊരു പുതിയ വേൾഡ് റെക്കോർഡാണ്. കഴിഞ്ഞില്ല, ആ രാത്രി ഇരുണ്ട് വെളുത്തപ്പോ 1 കോടിയും കടന്നിരിക്കുന്നു. അതായത് 10 മില്യണും കടന്നിരിക്കുന്നു. ഇപ്പൊ 11 മില്യൺ കടന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഈ കണക്കിലൊക്കെ മാറ്റം വരാം. അങ്ങനെ ആരാധകര് അദ്ദേഹത്തെ പിന്തുടരുന്നു. ലോകത്ത് ഏറ്റവും അധികം പ്രശസ്തരായ ആളുകളിൽ തലപ്പത് തന്നെയുണ്ട് താനെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ യൂട്യൂബ് അദ്ദേഹത്തിന് ഗോൾഡൻ പ്ലേ ബട്ടണും അങ്ങ് അയച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ നമുക്കറിയാമല്ലോ, 1 ലക്ഷത്തിലേക്ക് അടുക്കുമ്പോൾ സിൽവർ പ്ലേ ബട്ടൺ, 10 ലക്ഷത്തിലേക്ക് അടുക്കുമ്പോൾ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഇത് ഒറ്റ രാത്രി കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗോൾഡൻ പ്ലേ ബട്ടൺ കൊണ്ടു കൊടുത്തു. അദ്ദേഹം അത് ഓപ്പൺ ചെയ്ത രീതി കണ്ടില്ല? അദ്ദേഹത്തിന്റെ മക്കളെല്ലാവരെയും മക്കളെ വിളിച്ചു വരുത്തിക്കൊണ്ട് മക്കളെയും ചേർത്തുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്യുന്നത്, അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ചെയ്തത്. അത് അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അവർക്കത് സമർപ്പിച്ചുകൊണ്ടാണ് ആ ഒരു പ്ലേ ബട്ടൺ അദ്ദേഹം അൺബോക്സ് ചെയ്യുന്നത്. അതാണല്ലോ അതിൻ്റെ വാക്ക്, അൺബോക്സ് ചെയ്യുക. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ, ഒരുപക്ഷെ ഇന്ന് തന്നെ അദ്ദേഹത്തിന് അടുത്ത പ്ലേ ബട്ടൺ, അതായത് 10 മില്യൺ ആയതിൻ്റെ ഡയമണ്ട് പ്ലേ ബട്ടൺ ലഭിക്കും. എന്തായാലും CR7 different ലെവലാണ് ഭായ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.